എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത സമയത്ത് ഒരു കുട്ടി മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അവൻ വളരെ അസ്വസ്ഥനായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കൈകൾ കൊണ്ട് തന്നെ അവൻ്റെ തല കഴുകുന്നു. അടുത്തുനിന്ന് ചോദിച്ചു, മോനെ നിനക്കെന്താ പറ്റിയത്? അവൻ പറയുകയാണ്, അച്ഛാ ഈ നെറ്റിനൊരു സ്പീഡുമില്ല. നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിന് സ്പീഡെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ട്രാഫിക് ബ്ലോക്കിലൊന്ന് കിടക്കുമ്പോൾ, നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിൻ എവിടെങ്കിലും ഒന്ന് പിടിച്ചിടുമ്പോൾ, ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ എവിടെങ്കിലുമൊക്കെ ഒരല്പം ഡിലേ വന്നാൽ നമ്മൾ എത്രത്തോളം അസ്വസ്ഥരാണ്. തിരക്കിൻ്റെയും ധൃതിയുടെയും ലോകത്ത് നമ്മൾ നിന്ന് ചോർന്നു പോകുന്ന ഒരടിസ്ഥാന സ്വഭാവമാണ് പേഷ്യൻസ് എന്നുള്ളത്. റാൽഫ് വാൾഡോ ഇമേഴ്സൺ എഴുതുന്നു, adopt peace of nature, her secret is patience. ഈ പ്രകൃതിയുടെ സമാധാനവും കാത്തിരിപ്പും നമ്മൾ കണ്ടുപഠിക്കണം. അതിൻ്റെ രഹസ്യം പേഷ്യൻസ് ആണ്. നാല് മണിപ്പൂവും എട്ട് മണിപ്പൂവും പത്ത് മണിപ്പൂവും അതതിൻ്റെ സമയങ്ങളല്ലേ അത് വിരിയുന്നത്. കാലാവസ്ഥ മാറ്റം ഓരോന്നും അതാതിൻ്റെ കാലത്തല്ലേ. വസന്തത്തിനും ഗ്രീഷ്മത്തിനും ആഷാഢത്തിനും ഓരോ കാലമാണ്. അതാ അതിൻ്റെ ഓർബിറ്റിലൂടെ അതാതിൻ്റെ സമയത്തിലൂടെയല്ലേ ആകാശഗോളങ്ങൾ സഞ്ചരിക്കുന്നത്. എവിടെയെങ്കിലും ഈ പ്രകൃതി ക്ഷോഭിക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം മനുഷ്യൻ ക്രമം കെട്ട് അതിൻ്റെ മേൽ നടത്തുന്ന അധിനിവേശം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഒരു ചെറിയ സാഹചര്യ വ്യത്യാസം വരുമ്പോഴേ നമ്മൾ എത്രത്തോളം അസ്വസ്ഥരായിട്ടാണ് പ്രതികരിക്കുന്നത്. അലക്സാണ്ടർ ഡ്യൂമാസിൻ്റെ വാക്കുകൾ, all human wisdom is summed up in two words, wait and hope. വിസ്ഡത്തെ മാത്രമല്ല, പേഷ്യൻസിനെ നമുക്ക് അങ്ങനെ തന്നെ വിശദീകരിക്കാം. Wait and hope. Patience ഉള്ളവൻ്റെ ഹൃദയത്തിൽ പ്രത്യാശയുണ്ട്, കാത്തിരിക്കാൻ ഉള്ളൊരു ക്ഷമയുമുണ്ട്. ലിയോ ടോൾസ്റ്റോയ് കുറിക്കുന്നു, the strongest of all warriors are their true time and patience. ജീവിക്കാൻ പോരാടുന്ന ഓരോ മനുഷ്യരും ആ പോർക്കളത്തിൽ ജയിക്കണമെങ്കിൽ പേഷ്യൻസ് ആവശ്യമാണ്. അനാവശ്യ തിടുക്കവും ക്ഷമയില്ലായ്മയല്ലേ എത്രയോ അബദ്ധങ്ങളിൽ നമ്മളെ കൊണ്ടുവന്ന് ചാടിച്ചത്, എത്രയോ നമ്മുടെ സ്വപ്നങ്ങൾ തകർത്ത് കളഞ്ഞത്.
ഇനിയും ഇങ്ങനെ ജീവിച്ച മതിയോ? ഒരു പേർഷ്യൻ ചിന്തകൻ എഴുതുന്നുണ്ട്, ക്ഷമയെന്നത് കയ്പുമരമാണ്, അതിൽ വിളയുന്നത് മധുരഫലവും. ഇതേ ആശയം പ്രശസ്ത കവി വില്യം കൂപ്പർ കുറിക്കുന്നു, The bud may have a bitter taste, but sweet will be the flower. ഒരു പ്രോവർബുണ്ട്, patience is the key to contentment in love. Patience കൊണ്ട് നമ്മളായിരിക്കുന്ന ഇടങ്ങളെ ചന്തമുള്ളതാക്കി തീർക്കാം, വിജയത്തിൻ്റെ പടവുകൾ കയറാം. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യം, കർത്താവിനെ സേവിക്കുവിൻ, ആശയിൽ സന്തോഷിക്കുവിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിക്കുവിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഇന്നയോളം അവിടുന്ന് പകരുന്ന നന്മകൾക്കായി സ്തോത്രം. ഈ ജീവിതം സ്ഥിരോത്സാഹത്തിൻ്റെയും ക്ഷമയുടെയും കാത്തിരിപ്പിൻ്റെയും സഹനത്തിൻ്റെതുമാകുന്നുവല്ലോ. അത്തരം പാതകളെ ഞങ്ങൾ വിട്ടുകളയുമ്പോൾ ചെന്ന് പതിക്കുന്നത് പരാജയത്തിലാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പല വീഴ്ചകളുടെയും കാരണം ക്ഷമാപൂർവമായ ഇടപെടൽ ഞങ്ങളിൽ നിന്ന് ചോർന്നു പോയപ്പോഴാണ്. വേഗത്തിൻ്റെ ലോകത്ത് ഇടയ്ക്കൊക്കെ ഒരല്പം വേഗമൊന്ന് കുറഞ്ഞാൽ കാത്തിരിക്കാനുള്ള ക്ഷമ പോലും പലപ്പോഴും ഞങ്ങളിൽ നിന്നില്ലാതാകുന്നു. യേശുവേ, സഹനവും ക്ഷമയും സഹിഷ്ണുതയും എന്താണെന്ന് ജീവിതത്തിലൂടെ അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അത് പിന്തുടരുവാൻ, ജീവിതത്തിൻ്റെ വിജയപ്പടവുകൾ കയറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.